അപ്പോ ഇന്ന് നമ്മള് ഒരു ചെറിയ പ്രോഡക്റ്റ് പരിചയപ്പെടുത്തേട്ടാ. ഒരു വെറൈറ്റി സംഭവമാണ്. ഇന്ന് കടയിൽ കയറിയപ്പോ കണ്ട ഒരു മുട്ടായിയാണിത്, ഒരു കോലുമുട്ടായി. ഈ കോലുമുട്ടായിക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. പിന്നെ ഇത് കാണാൻ നല്ല രസമാണ്. ഈ കോലിന്റെ അവിടെ ഇങ്ങനെ പല കളറൊക്കെ കാണാനുണ്ട്. ഒരു ജെല്ലി മുട്ടായിയാണ് കേട്ടോ അത്, ജെല്ലി പോപ്പ്. അഞ്ച് രൂപയാണ് ഇതിന്റെ റേറ്റ്. അപ്പോൾ ഇത് വാങ്ങുമ്പോൾ ഞാൻ ഇതിങ്ങനെ ഇതിന്റെ ഇത് കണ്ടപ്പോ രസം കണ്ടപ്പോ ഒന്ന് വാങ്ങിയതാണ്. അപ്പോ ഇതിപ്പോ മുട്ടായി ഇതിലില്ല, മുട്ടായി പൊളിച്ച് കഴിച്ചിരിക്കണ്. അപ്പൊ അതിന്റെ ഒരു സ്റ്റിക്കാണ് ഈ കാണുന്നത്. മുട്ടായിയുടെ താഴെ നമ്മൾ കോലില്ലേ, കോലായിട്ട് ഉപയോഗിക്കുന്ന ഈ സ്റ്റിക്ക്. അപ്പൊ ഈ സ്റ്റിക്ക് മുട്ടായി കഴിച്ചതിന് ശേഷം ഇത് എന്താണ് ഇതിന്റെ ഉള്ളിൽ, ഇതെന്താ സംഭവം എന്ന് ഒരു ഒരു ഐഡിയ കിട്ടണില്ല ചേട്ടാ. അപ്പോഴാണ് ഞാൻ പിന്നെ കവറെടുത്ത് നോക്കുന്നത്. അപ്പൊ ഇതൊരു പ്രത്യേക തരം സ്റ്റിക്കാണ് ഈ മുട്ടായിക്ക് ഇതിന് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ സംഭവം എന്താണെന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പൊ ഈ ഒരു സ്റ്റിക്കില്ലേ, നമ്മള് ഇതാ ഇങ്ങനെ പിടിക്കുക. അപ്പൊ ഇതിന്റെ ഉള്ളിൽ ഒരു ജെല്ലും ഒരു വെള്ളവും ഇതിൽ കാണുന്നുണ്ട്. അപ്പൊ ഞാൻ ഇതിന് ഇങ്ങനെ പിടിക്കുക. അതിന് ശേഷം ഇതാ ഈ സ്റ്റിക്ക് ജസ്റ്റ് ഒന്നുണ്ട് ഒടിക്കാണ്. ഒന്ന് ഒടിക്കുമ്പോണ്ടല്ലോ ഇതിന്റെ സ്റ്റിക്കിന്റെ കളറ് തന്നെയാണ് മാറി, ലൈറ്റാണ് കത്തുന്നത് കണ്ടോ. അപ്പൊ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ കാണുന്നുണ്ടോ? ഇതില് കറക്റ്റ് കാണുന്നുണ്ടോ? കണ്ടാ ലൈറ്റ് ഉണ്ടോ? അതേപോലെ രണ്ട് മുട്ടായി ഞാൻ വാങ്ങിയിട്ടാ. അപ്പൊ അതിൽ ഒരു ഒന്നിതാണ് ഈ കളറ്, പച്ച കളറ്, ഒന്നിതാ ഒരു മഞ്ഞ കളറ്. കണ്ടോ, ഒരു വെറൈറ്റി സംഭവമാണ് കേട്ടാ. ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പൊ നിങ്ങളൊക്കെ ഇതിന് മുന്നേ കണ്ടിക്കണമെന്നൊക്കെ അറിയില്ല. അപ്പൊ ഇതാ ഇതിനുള്ളിലൊരു ഒരു ഒരു എന്താ സംഭവം എന്നൊക്കെ അറിയില്ല, ഒരു ലിക്വിഡ് ഉണ്ട്, ഇതുണ്ട്. പക്ഷെ കാണുമ്പോ ഉണ്ടല്ലോ നല്ല രസമാണ്, ഒരു വെറൈറ്റി സംഭവമാണ്. ഇപ്പൊ രാത്രി ഇങ്ങോട്ട് നോക്ക്, വെളിച്ചം നല്ല വെളിച്ചാട്ടാ. എന്റെ കൈ കാണുന്നുണ്ടോ നിങ്ങക്ക്? ഇരുട്ടത്ത് നിങ്ങൾക്ക് എന്റെ കൈ കാണില്ലേ? നല്ല രസമാണ്. ഞാൻ ചുമരിലൊന്ന് വെച്ച് കാണിച്ചുതരാം. അതാ ചുമര് കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ചുമര് ഒരു ടോർച്ചായിട്ട് തന്നെ ഉപയോഗിക്കുക ശരിക്കില് ഒരു. അപ്പൊ അടിപൊളി മുട്ടായിയാണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് കണ്ടോളി, കുട്ടികൾക്ക് വാങ്ങിക്കൊടുത്തോളി, ഒരു വെറൈറ്റി ആയിട്ട് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ അങ്ങനത്തെ ഒരു സംഭവം. പക്ഷെ ഇതിന്റെ മെത്തേഡ് എന്താന്ന് നമുക്ക് അറിയില്ല കേട്ടോ ഇതിന്റെ ഉള്ളില്. അപ്പോ കുട്ടികൾക്ക് നല്ല അടിപൊളിയായിട്ട് കളിക്കട്ടാ. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെയും ഗുഡ് ബൈ.